ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന കിണർ പണിയിലേക്കാണ്. ഇന്ന് കിണറിൻ്റെ മേലെ പന്തല കെട്ടാണ്ട് സെറ്റാക്കിക്കണം. രാവിലെ വന്നപ്പോൾ തന്നെ ഫുള്ള് മഴ മഴ ഇങ്ങനെ പാറിക്കൊണ്ട് പെയ്യണമില്ല. ഞാനിതാ മെഷീൻ ഇങ്ങനെ കൊടുക്കണം, മഴ ആയാലും മെഷീൻ കൊടുക്കും. അങ്ങനെ ഷീറ്റിട്ട് പോകണം, ഒരു തുള്ളി കിണറ്റിക്കാവില്ല. അങ്ങനെ ആ പുതിയ ചെക്കനാണ്. കണ്ടോ, ചമയത്തിൻ്റെ ഷീറ്റൊക്കെയാണ്. സെറ്റല്ലേ? ഞങ്ങളൊക്കെ കയറിയപ്പോൾ അപ്പുണ്ണിയായിട്ട് ഒറ്റയ്ക്ക് അപ്പുണ്ണിയുടെ പാമ്പേരി ഇടാൻ പഠിപ്പിച്ചു തരിക. ഓരോ ഐറ്റംസിൽ നോക്കി പഠിക്കണ ഞാൻ. രണ്ടുണ്ട്. പരിപാടി നടക്കുന്നുണ്ട്. കണ്ണാണതൊന്ന് ലൈറ്റൊക്കെ ഇട്ടുക്കണേ. ഈ മഴക്കാറുണ്ടായതുകൊണ്ട് ഫുള്ള് ഇരുട്ടാ, ലൈറ്റൊക്കെ ഇട്ടാണ്ടേ. കണ്ടോ കുഞ്ഞാനിൻ്റെ തൂങ്ങലാണ്ടോ നിങ്ങൾ? രണ്ട് തൂങ്ങലിന് മേലേക്കെത്തി സാധനം. ഓ മോനെ, അതാണ് പവർ. ലാസ്റ്റ് ആയതുകൊണ്ടേ ഓനെന്നെ കൊട്ടയ്ക്കാക്കിയാണ്ട് ഓനെന്നെ ഒക്കെ ആക്കാറുണ്ട്. ഈ മെയിൻ ആകുമ്പോൾ ഒക്കെ ഓനെന്നെ നോക്കണ്ടേ. തൂങ്ങി കണ്ടോളി കണ്ടോളി കണ്ടോളി. ഫസ്റ്റ് ഒന്ന് ഇതാക്കും, ഒന്ന് കയറി പിടിച്ചും, ഒന്ന് രണ്ട് എത്തി, അത്രേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബായ്.